തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായി വയോജനങ്ങൾക്കായി വീൽ ചെയർ വിതരണം ചെയ്തു. വയോജനങ്ങൾക്ക് ഉപകരണം നൽകൽ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഏഴു പഞ്ചായത്തുകളിലെയും കിടപ്പുരോഗികളായ വയോജനങ്ങൾക്ക് വീൽ ചെയറുകൾ വിതരണം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റിജീന ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷനായി. ബ്ലോക്ക് മെമ്പർമാരായ പി.വി. പ്രിയ, ഷെറീന ടീച്ചർ, പ്രസാദ്, മാലിനി തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ നിരന്തരം ഇങ്ങനെയുള്ള വിളികൾ വരുമ്പോ പലപ്പോഴും ചില സമയങ്ങളിലെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയാറുള്ള സ്ഥലത്ത് നിന്നും നമ്മൾ എത്തിച്ചൊക്കെ കൊടുക്കാറുണ്ടെങ്കിൽ കൂടിയും ചില സമയങ്ങളിൽ നമുക്കത് സാധിക്കാതെ പോകും. അതുകൊണ്ടാണ് ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ ഇത്തരത്തിൽ ഇത്തവണ നമ്മുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് എന്തായാലും ഉൾപ്പെടുത്തണമെന്ന് നമ്മൾ തീരുമാനിച്ചു. അതിന്റെ ആവശ്യമായിട്ടുള്ള അത്രയും രോഗികളുടെ എണ്ണം നമ്മൾ എടുക്കുകയുണ്ടായി. ഓക്സിജൻ കോൺസെൻട്രേറ്റർ നിങ്ങൾക്ക് അറിയാം, ശരാശരി 50,000 രൂപ വില വരുന്ന ഓക്സിജൻ ശ്വസിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് അത്. ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിക്കുന്ന രോഗിക്ക് ഒരാഴ്ച അത് സിലിണ്ടർ നിറയ്ക്കുന്നതിന് തന്നെ 700-ഉം 800-ഉം രൂപയൊക്കെ തന്നെ വില വരുന്നുണ്ട്, അല്ലേ? അപ്പോഴാണ് ഓക്സിജൻ കോൺസെൻട്രേറ്റർ പ്രത്യേകിച്ച് ഒരു ചിലവുമില്ല, നമ്മുടെ വീട്ടിലെ കറണ്ടിന് ഉപയോഗിക്കാവുന്ന, എന്നാൽ അധിക കറണ്ട് ബില്ലൊന്നും ആവാത്ത രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഉപകരണം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു പദ്ധതി നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ വന്ന് ആദ്യത്തെ വർഷം തന്നെ വളരെ എമർജൻസിയായി നമ്മൾ നടപ്പാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അന്ന് കോവിഡിന്റെ ഒരു രണ്ടാം ഘട്ടം നിലനിൽക്കുന്ന സമയത്ത് ഒത്തിരി വിളികൾ ഓക്സിജൻ സിലിണ്ടറുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്നപ്പോഴാണ് എന്താണ് അതിനൊരു സൊല്യൂഷൻ എന്ന് നമ്മൾ ആലോചിക്കുകയും ഓക്സിജൻ കോൺസെൻട്രേറ്റർ എന്നൊരു ഉപകരണം ഉണ്ട് എന്നുള്ളത് അപ്പോഴാണ് ഞാനും ഭരണസമിതി അംഗങ്ങളും മനസ്സിലാക്കുന്നത്. നമ്മൾ അങ്ങനെ ആ ഉപകരണത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി പഠിച്ചു. അത് പദ്ധതി വെക്കാൻ വേണ്ടി തീരുമാനിച്ചു, പദ്ധതി വെച്ചു, ആളുകൾക്ക് നല്ല രീതിയിൽ അത് കൊടുത്തു. അപ്പൊ നിരന്തരം പിന്നീട് തുടർച്ചയായി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിളികൾ വന്നുകൊണ്ടേയിരിക്കുന്നു, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും അത്തരത്തിലുള്ള രോഗികളുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളത് കോവിഡാനന്തര കാലത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് ആളുകൾക്ക് കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നടത്തേണ്ടതുണ്ട്.